പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാൻ നാമത്തിൽ നാമത്തിന് ആമീൻ അമ്മയെ പരിശുദ്ധം സുഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല ജപമാലാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗ അമ്മയുടെ അമ്മയുടെ കനിയണമേ ഞങ്ങൾ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ ഇവിടെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ മുതല് ഡോക്യുമെൻ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തും വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പോൾ നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥന സമയമായിരിക്കും നിങ്ങളുടെ സ്ക്വച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അവർ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ ആവശ്യങ്ങൾ രാവിലെ വിഷയങ്ങളാവിലെടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിൽ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോൾ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാനാണ് പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നൂറേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമറ്റി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ പലചര കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ അഷോപ്പിൽ പോയി എന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പം കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസാൻ്റെ ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയൽ ഉണ്ടാകണം പി ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ പറ്റുന്ന മുട്ട മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥ ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിതരേഖകളുമായിട്ട് കർത്താവ് ഞങ്ങളുടെ ദിരിസ്ഥ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോഴ് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനേയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവിടെ ആ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകാൻ പ്രാർത്ഥിക്കുന്നു കറു പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പുരിയിടത്താണെങ്കിൽ പുരിയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദിശനെ സ്വാതി പ്രാർത്ഥിക്കുന്നതുമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അതുപോലെ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ മലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇമ്പ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനത്തെ സന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താരൻ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷിഷൻ മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങയുടെ തിരുസേനഥി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവം കർത്താവ് നിൻ്റെ തിരുമുറവാൻ വരതകരം മക്കളുടെ മേലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശ്ചയം വിദേശ യാത്ര ചെയ്യുന്നവർ യാത്രക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ തിരുത്തേനീ സമർച്ച പ്രാർത്ഥിക്കുന്ന ഇഷ്ടം ഈശ്വര നിങ്ങളെ നിന്റെ തിരുവാർന്ന് ഭരതുകരം ആണിപ്പോഴും അതിന് അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ സുരക്ഷിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരം ജീവനെ പ്രത്യക്ഷയുടെ പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷത്തിൻ്റെ യോഗ്യതയാലും അൽത്താരെ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായി ശ്രദ്ധയിൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖകളുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ വരെ യേശുക്രിസ്തു ഞാൻ ബന്ധിക്കുകയും ഇതിലെ സുഭദർക്കവുമായ പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധമ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണിനരുടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്തക കണ്ണുന്നിലൂടെ പോകുന്നവരെ ആശങ്കയോടെ പോകുന്നവരെ പ്രോത്സാഹത്തോട് തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുസേനെ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു കർത്താവ് അവ അങ്ങനെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനിൻ്റെ ദൂതനെ അയക്കുമെന്ന് വിളിച്ച കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കോവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധ പരിശുദ്ധമ ദേവമാതാവിന് നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിഡ് സന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിഡ് ദുരിസന് സമർപ്പിക്കുന്നു നിങ്ങളുടെ വലതു ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അഭിചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന അപകളങ്ങളെ ഈശ്വര നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റി ഫയർ പിങ്ക് സാക്വത്ത് പ്രഷർ ബ്ലഡ് ലോർഡ് ഇൻഫീസ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവിശ്വാസിയായി ജീവിച്ച അപ്പോസ്വരന്മാർ കർത്താവിനോട് ഇടത്തും അപ്പം അതുകൊണ്ട് കർത്താവ് എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇവരെ ഓരോ കൊണ്ട് കുഴി കൊണ്ട് ചാടിക്കും ചാടിച്ചിട്ട് ഇവരവിടെ കിടന്നുകൊണ്ട് ഈ കഴുത്തൊപ്പം വെള്ളത്തിൽ കിടന്നുകൊണ്ട് കൈയും കാലിട്ട് അടിച്ചാലേയും കരകയറത്തില്ല അപ്പോൾ ഒരു ദിവസം അങ്ങനെ കർത്താവിനോട് ചോദിച്ചായി താവർ മലയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു എപ്പിലെപ്സി വന്ന ഒരു മകൻ വന്നില്ലേ അവരെ അപ്പസ്വലന്മാരുടെ അടുത്ത് അവരെ കൊണ്ടുവന്നിട്ട് അസ്വാരോഗ്യം കൊണ്ടുവന്നിട്ട് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ല അപ്പം അപ്പസ്വലന്മാർ വിശ്വാസം ഭയങ്കര വിശ്വാസമുണ്ട് പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും ഈ അവിശ്വാസമാണ് ചില ട്യൂബിൽ വരുന്ന സാധനങ്ങളില്ലേ അതിൻ്റെ പകുതിയെ അതിൻ്റെ അകത്ത് ഇപ്പം എന്തായാലും പകുതിയോ ഉണ്ടാകത്തുള്ളൂ അതിൻ്റെ അകത്ത് ബാക്കിയെല്ലാം ആ ട്യൂബിൻ്റെ ട്യൂബ് നേരെ ഇരിക്കാൻ വേണ്ടി അവർ ഗ്യാസ് കയറ്റി വിടുന്നതാണ് അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരുന്നൊരു വിഷയം ഇതാണ് അലമുറ ഇട്ടൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും ആ പ്രാർത്ഥനയുടെ അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടന്റ് കുറവായിരിക്കും അപ്പോസന്മാർക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു അതുകൊണ്ട് ഈശോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ ഒരു പ്രോബ്ലം ഉണ്ടാക്കി കൊടുക്കും അവർക്ക് നമുക്ക് ഈ പ്രോബ്ലം ഒക്കെ ഉണ്ടാകണില്ലേ നമുക്ക് നമ്മൾ തൊറ്റുപോയാലും ദൈവത്തിന് ലാഭമാണ് അതുകൊണ്ട് എന്താ എന്ന് വെച്ചാൽ ആ അഭസ്മാരോഗ്യം സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ അവരിവരെ മണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ് കുത്തി കയറി ആപ്പടുന്ന ആശകൂടാലിയായിട്ട് അത് പിരിയണത് അപ്പോൾ വിരിച്ച അമ്മ അടപ്പ് തീർച്ചയായിരുന്നു അപ്പുസലന്മാർ പിന്നെ ഈശോ പറഞ്ഞ് അവരെൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു കറുത്ത അടുത്ത് വന്ന് അവന് സുഖപ്പെടുത്തി വീട്ടിലിരുന്ന് അപ്പം അവർ ചോദിച്ചേ അവർക്കിങ്ങനെ ചോദിച്ചു ഓങ്ങിയോങ് നിൽക്കിയിരുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾക്കവരെ ഞങ്ങൾക്കവരെ സുഖപ്പെടുത്താൻ അവനെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത് മറ്റേ പതിനേഴ് പത്തൊമ്പത് ഇരുപത് അനന്തരം അനന്തര ശിഷ്യന്മാർ ശിഷ്യന്മാർ തനിച്ച് തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു യേശുവിനെ സമീപിച്ച് ചോദിച്ചു എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയി കഴിയാതെ യേശു പറഞ്ഞു യേശു പറഞ്ഞു നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ ഇവർക്ക് വിശ്വാ അപ്പോസ്ലന്മാരാണെങ്കിലും ബേസിക്കായിട്ട് അത്മവിശ്വാസികളാണ് ഈ കക്ഷികൾ അത് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മേജർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാക്കുന്നത് ഈശോ ഉണ്ടാക്കിയ പ്രോബ്ലമാണതേ ഈശോ ഒരു ആബ്സൻസിൽ താവൂർ റിട്ടയർ ചെയ്തതിന് ശേഷം സംഭവിക്കുന്ന വിഷയമാണ് ചില സമയത്ത് ഈശോ ഇ നമ്മളോട് ഇങ്ങനെ വെച്ച് തന്നെ ചെയ്യും ഒരാഴ്ചയ്ക്ക് കർത്താവിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല അയ്യോ ദൈവം നമ്മൾ കൈ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും നിങ്ങൾ ഓർത്തേക്കണം കേട്ടോ അതായത് അയ്യോ ദൈവൻ്റെ കൈവിട്ടാ പ്രാർത്ഥിക്കാൻ തോന്നണില്ല എന്നതല്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനസ് തോന്നിയാൽ ആ ദിവസങ്ങളിൽ വല്ലാത്ത ഒരു പരാജയം നമുക്ക് സംഭവിക്കും അത് നമ്മൾ നല്ല വളരെ ശ്രദ്ധിച്ചിരിക്കണം നമുക്ക് ആധ്യാത്മികമായ ഒരു വരൾച്ച തോന്നി പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല ചില സമയത്ത് ചിലക്ക് ദൈവം ഉണ്ടോ എന്ന് പോലും തോന്നും അത് ആ ഒരു ആബ്സെസ് പീരീഡ് റിട്ടയറിങ് ടൈമാണത് ഈശോ ഈശോ ഉണ്ട് പക്ഷെ താബർമലയിലേക്ക് പോയിരിക്കുകയാണ് അപ്പോഴാണ് ഈ അവസ്മാരോഗരണതല്ലേ മലപ്പുറം ഈശോ കൊണ്ടുവരുന്നതാണത് അപ്പോ സുമാർക്കിട്ട് പാണി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്താ കാര്യം ഇവന്മാരുടെ അല്പവിശ്വാസം ഇവന്മാർ വലിയ മസ്സിൽ പിടിച്ച് ഞങ്ങളെ വിശ്വാസികളാണ് നമ്മൾ ഞാൻ നടക്കണത് പക്ഷെ അവരെ ബോധ്യപ്പെടുത്തണം നിങ്ങളെ വിശ്വാസികൾ വളർന്നിട്ടില്ല അതുകൊണ്ട് മേജറായിട്ടുള്ള പ്രോബ്ലം കൊണ്ടുവരും മേജർ പ്രോബ്ലം കൊണ്ടു വരുന്ന ആരാണ് ഈ താപറുമലയിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ള സമയത്ത് തന്നെയാണ് ഇവിടെ രൂപാന്തീകരണം സംഭവിക്കുന്നത് ഇവർക്ക് രൂപാന്തീകരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് ഇവർ ഇവർക്ക് മറ്റവരെ അവരെ കൊണ്ടുപോയില്ലായിരുന്നു അങ്ങോട്ട് പത്ത് ദിവസം യോഹന യാക്കോ മൂന്നുപേരെ കൊണ്ടുപോയില്ലേ അപ്പൊ ഈ അണ്ണന്മാര് പോയി താഴെക്കണ ഒമ്പത് പേരുണ്ടല്ലേ അപ്പൊ തന്നെ അസൂയം പരദൂഷം ഒക്കെ ആവുമല്ല പരിപാടി ഈ അസൂയടേയും പരദൂഷത്തിന്റെ ഇടക്ക് എന്തുകൊണ്ടാണ് അവന്മാരെ കൊണ്ടുപോയത് ഇവരെല്ലാം ഒരുമിച്ച് കയറി വന്ന പാർട്ടിയാണല്ലേ പന്ത്രണ്ട് പേരും കൂടി എന്നിട്ട് ഈശോ പറഞ്ഞു നിങ്ങളോട് നിൽക്കാൻ പറഞ്ഞു നിക്കാൻ പറഞ്ഞില്ലേ നിക്കോ അവര് അവരും കയറി പോലെ ഓട്ടോമാറ്റിക് പ്രോസസ് ആണല്ലേ ഈശോ തടത്തു കളഞ്ഞത് ഒരു സ്പോണ്ടേനിയസ് ആൻഡ് ഓട്ടോമാറ്റിക് പ്രോസസ് അല്ലേ ഇവര് വന്ന് വഴിയിലൂടെ വന്ന് ടാബോറിലോട്ട് കയറി പോകുന്നു മലയിലോട്ട് കയറി പോകുന്നു പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒമ്പത് പേര് പുറത്തായത് പുറത്ത് മനപ്പുറം നിർത്തിയതാ എന്തെ പുറത്ത് നിർത്തിയതല്ലേ പ്രശ്നീ പിന്നെ ഒരു സാധനം വലിച്ചോണ്ട് പോകുന്നു അവിടെ ഇവരുമായിട്ട് ഗുസ്തിയാണ് നടത്തി ഇവര് പരാജയപ്പെട്ട് ആ പിശാജ് വാദിനെസ്മാരോഗ്യ ഇവരെ മണ്ണ് കുത്തി ഇതൊക്കെ നാറ്റച്ച് ആ പിശാശുബാദിൻ്റെ അപ്പൻ ഈശോ വന്നപ്പോൾ പറയുക ഈശോ പറയുമ്പോൾ അയാളുടെ ക്ഷമ കെട്ടുപോയിയാൾ പറഞ്ഞ് ഈ നിങ്ങൾക്കതിന് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറയും ഈ മമ്മാരെ കൊണ്ടുപോ അങ്ങേക്ക് വലിയ ചെയ്യാൻ പറ്റൂ ചെയ്യാൻ പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പരാജയം അയാളെ മഹ അയാടെ മുഖ അയാളുടെ കണ്ടു കഴിഞ്ഞു അത് വെറുതെ ചുമ്മാ കച്ച കെട്ടിയെടുത്ത് ക്രിസ്തുവിന്റെ ആൾക്കാരാണ് നമ്മൾ നടക്കണമല്ലാതെ ഒരു കഥയും ഇല്ല എന്നുള്ളത് അയാളുടെ ജീവിതാനുഭവമുള്ള ജീവിതപ്രയാസങ്ങനെ വിട്ട് വിഷമിക്കണവൻ ഇവമ്മ ഈ കണ്ടപ്പോൾ കണ്ടപ്പോ അവന് ഒരു പരാജയ ബോധം തോന്നി പക്ഷെ ദൈവത്തോട് പോകാൻ പറഞ്ഞ് ഇനി ദൈവത്തിന് വലിയ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറഞ്ഞു കഴിയുമെങ്കിലും വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും അപ്പൊ തന്നെ എല്ലാത്തിനും ഉത്തരവായി എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കണമേ യേശു പറഞ്ഞു കഴിയുമെങ്കിലും കഴിയുമെങ്കിലെന്നോ കാര്യങ്ങളും സാധിക്കും ഇത് ഒരു പാഠമാണ് മേജർ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഫോർമേഷൻ ആണ് അത് നടക്കുന്നത് ഫേത്ത് ഫോർമേഷൻ ആണ് അപ്പോസന്മാർക്ക് അപ്പം തന്നെ ഉത്തരം ഇത്തിരി ഇത്തിരി ഡിസൺ പവർ ഉള്ളവർക്ക് മനസ്സിലാകും എന്ത് രണ്ടിത്തറങ്കിട്ട് പോകാനും എന്താണ് എന്തുകൊണ്ട് യുവന്മാരുടെ പ്രശ്നം എന്ത് എന്തുകൊണ്ടാണ് ഞങ്ങളെ താബോളിലോട്ട് കൊണ്ടുപോകാതിരുന്നത് അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ താബോറിലേക്ക് കൊണ്ടുപോയ മൂന്ന് പേര് പിന്നെ അതിൽ നിന്ന് പിന്നീട് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സ്പിരിച്വാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ താബോലിലെ മൂന്ന് പേരെ കഴിഞ്ഞിട്ടു പിന്നെ ഒമ്പത് പേരാണ് താഴെ നിൽക്കുന്നത് ഈ ഒമ്പത് പേര് പിന്നീട് മർക്കോസ് പോകും അതുപോലെ തന്നെ യുദാസ് സെൽഫ് ഗോൾ അടിച്ച് സ്വന്തമായിട്ട് എഴുന്നിട്ട് പോകും സ്വന്തമായിട്ട് എഴുന്നിട്ട് പോവും യുദാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം അതാണ് ദോഷമായിട്ടാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാണെങ്കിലും അയാൾ സ്വന്തമായൊരു തീരുമാനമെടുത്തു ഇനി സഭയിൽ നിൽക്കുന്നത് ശരിയല്ല തന്നെപ്പോൾ ഒരാൾ സഭയെ തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു സത്യകേടായ കാര്യമാണ് എന്ന് മനസ്സിലാകും ഇന്ന് ഇന്നിപ്പോൾ വരുമ്പോൾ ഇപ്പോൾ ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സംഭവമാണ് എന്നുവെച്ചാൽ എപ്പോഴും ഇതിന് നമ്മൾ മറുപടി പറയണം സത്യസന്ധമായിട്ടാണോ യുവദാസിൻ്റെ ഒരു സത്യസന്ധതയെങ്കിലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ദൈവത്തോടെ കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും അയാൾ ഒരു ആ കാര്യത്തിൽ സത്യസന്ധതയാണെന്ന് അയാളുടെ ഒരു മാനസികാവസ്ഥയും മാനസിക രോഗത്തിൻ്റെ ചില ദുഃഖം താങ്ങാൻ വരുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകത്തില്ലേ ഒരു പ്രതികരണമാണ് എടുത്തത് എടുത്തത് അയാൾ പക്ഷേ ദൈവപൊത്തറിനെ അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്ന ഈശ പറഞ്ഞിരിക്കണ കാരണം നമുക്ക് മറിച്ചൊന്നും പറയാനുള്ള അവിടെ വകുപ്പില്ല മറിച്ച് സങ്കല്പത്തിനൊന്നും അവിടെ വകുപ്പില്ല പക്ഷേ ഒരു കാര്യം അവൻ ചെയ്തിരിക്കണത് അവൻ പിന്നെ അവിടെ ഇരുന്നില്ല അത് വലിയ ഒരു നല്ല പസ്പ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ കാര്യം പലരുടെയും പ്രശ്നം എന്തുകൊണ്ടാണ് അവർ അവരവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം ദൈവത്തിനും സഭയ്ക്കും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും അവരവിടെ ഇരിക്കുന്നു അതാണ് പ്രശ്നം അത് യുദാസ് അത്രയും ചെയ്തിട്ടില്ലേ ഞാനങ്ങനെ പറയണതുകൊണ്ട് ഇതിൻ്റെ നിങ്ങൾ വിവാദമാക്കരുത് പക്ഷെ അതൊരു സത്യസന്ധ അല്ലേ ശരിക്കും